ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോകാനാണ് പോകുന്നത്. പോകുന്നത് നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ. എங்கிട്ടാന്ന് വെച്ചാൽ എന്നെ എൻ്റെ കൂട്ടുകാരൻ അവൻ്റെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാനാണ് പോകുന്നത് കേട്ടോ. നല്ല ദൂരമുണ്ട് അങ്ങോട്ട് എത്താനായിട്ട്. അപ്പോൾ അപ്പോൾ കുറേ ദൂരം നമ്മൾ ഡ്രൈവ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, നമ്മൾ ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. റോഡെത്തി ഗൈസ്. ജുറാസിക് പാർക്ക് എത്തണേക്ക് മുന്നാണ് ഗൈസ് ഈ സ്ഥലം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് like and share, subscribe, bell icon കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചോളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടമുള്ള ബൈക്ക് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് നമുക്കൊന്ന് നോക്കാം ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഈ കാറുമ്മ ചെന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ചു. വണ്ടി നമ്മുടെ കൺട്രോളൊന്നുമല്ല കേട്ടോ ഇപ്പോൾ പോകുന്നത്. ഗിയറും കാര്യങ്ങളൊന്നും മാറണില്ല ഗൈസ്. ആണ് നമ്മൾ പതുക്കനെയൊക്കെയാണ് പോകുന്നത് ഇപ്പോൾ ഗൈസ്. വണ്ടി എங்கிട്ടൊക്കെ കയറി പോകുന്നുണ്ട് കേട്ടോ. വണ്ടി വളയലും തിരിയലൊക്കെയാണ് ഗൈസ്. കാരണം നമ്മുടെ കൺട്രോളിൽ നിന്ന് വണ്ടി പോകുന്നു ഗൈസ്. ഗൈസ് ഇപ്പോൾ വണ്ടി പുല്ല് കൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കാറുമൊക്കെ ഇടിക്കാനായിട്ട് പോയി, പക്ഷെ ഇടിച്ചില്ല ഗൈസ്. പക്ഷെ വണ്ടി മറിഞ്ഞു ഗൈസ് ബ്രേക്ക് ഇട്ടപ്പോൾ. അപ്പം നമുക്കിനി കുറച്ച് നേരം പുല്ല് കൂടെ സഞ്ചരിക്കാം ഗൈസ്. വണ്ടി ഇപ്പോഴും നമ്മുടെ കൺട്രോളായിട്ടില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ പോവാം ഗൈസ്. ഗൈസ് എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല ഗൈസ്. അമ്മാതിരി പോക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി ചെറുതായിട്ടൊന്ന് സ്റ്റണ്ടും കാര്യങ്ങളും ചെയ്യാനായിട്ട് നോക്കി, പക്ഷേ സ്റ്റണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നേരെ പോയി കാർ മേടിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിനി വിടാം ഗൈസ്. ഇപ്പോൾ പുല്ലിൽ കൂടിയാണ് പോകുന്നത്. എത്താറായിട്ടുണ്ട് ഗൈസ് നമ്മുടെ കല്യാണ ചെറുക്കൻ്റെ വീടും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് നേരെ വിടാം. അതിൻ്റെ ഇടയ്ക്കൊരു ചേച്ചി റോട്ടിൽ കൂടെ കൊണ്ടുവന്നു, ആ ചേച്ചീനെ ഇടിച്ചിട്ടു ഗൈസ്. അപ്പോൾ നമ്മുടെ ഡോറും കാര്യങ്ങളും പൊട്ടി പോന്നിരുന്നു ഗൈസ്. നല്ല സ്പീഡിലാണ് ഗൈസ് നമ്മുടെ വണ്ടി പോകുന്നത്. ചാടി ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വണ്ടി മലയുടെ മുകളിൽ കൂടെ ഒന്ന് കയറിയപ്പോൾ ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് വണ്ടി മറിഞ്ഞു, നമ്മൾ മരിച്ചുപോയി ഗൈസ്.